Hello, welcome back. അപ്പം നമ്മൾ ഇന്നലെ കേരള സൂപ്പർ ലീഗ് കാണാൻ പോയതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ലേസി ആയിട്ടുള്ളൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുക്കിംഗ് തീർക്കാമെന്ന് കരുതിയോണ്ട് തന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കനിലേക്ക് ആവശ്യത്തിന് മസാലപ്പൊടികളൊക്കെ ഇട്ട്, അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം സമയം അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബിരിയാണിക്ക് ലിസ്റ്റ് എഴുതുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഇന്ന് വിട്ടുപോയത് തൈരായിരുന്നു. മെയിൻലി ഞാൻ എപ്പോഴും തൈര് തന്നെയാണ് മറക്കാറ്, ഇന്നും അത് തന്നെ സംഭവിച്ചു. അതുകൊണ്ട് നമ്മുടെ ബിരിയാണിയിൽ ഇന്ന് തൈരില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് സവാള ഒന്ന് എണ്ണയിൽ മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതേ എണ്ണയിൽ നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തു, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് അരി കഴുകിയെടുത്ത് അത് നമ്മൾ കൂടുതൽ ഡെക്കറേഷനൊന്നുമില്ല, നമ്മുടെ എണ്ണയിലേക്ക് കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ, കാരണം എനിക്ക് സ്പൈസസിനോട് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ചേർത്തിട്ട് നമ്മുടെ അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അതിനാവശ്യത്തിന് വെള്ളം ചേർക്കുക. നമ്മൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കറക്റ്റാണ് കേട്ടോ. ഞാൻ അവസാന വീഡിയോയിൽ നമ്മുടെ അരി വേവുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ അരി ഒന്ന് മുട്ടി പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സുറുക്ക വെക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങയാണ് ഒന്നുകൂടെ ബെറ്റർ. പിന്നെ നമ്മൾ എന്താ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ. അപ്പം ചിക്കൻ വേവിച്ച എണ്ണയിൽ ഇതിങ്ങനെ മുരിച്ചെടുക്കുമ്പോഴൊരു ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളി വാട്ടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെയാണ് കേട്ടോ ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്കാണ് നമ്മൾ സവാള ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നന്നായി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിൽ ഓയിൽ കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്കും ഞാനൊരല്പം സ്പൈസസ് മാത്രം ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഫ്രൈയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മൊരിപ്പിച്ചെടുത്ത ഉള്ളി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇതിലേക്ക് ആദ്യം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ചിക്കനിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള മല്ലിയിലൊക്കെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്താ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലിങ്ങനെ ചെറുതായിട്ടൊക്കെ വെള്ളം വരുമല്ലോ, അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മളിതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെന്താ നമ്മൾ രണ്ട് ലെയറായിട്ട് ഈ ഒരു ചോറും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും കൂടെ രണ്ട് ലെയറായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ ടേസ്റ്റിനൊരു കുറവുമില്ല. നമ്മുടെ ബാച്ചിലറായിട്ട് നിൽക്കുമ്പോഴും അതേപോലെ തന്നെ ഒരു സൺഡേ മാത്രം കിട്ടുന്നവർക്കൊക്കെ എന്താ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ എന്നാൽ ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ ചോറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മീതെ ചിക്കനൊക്കെ വെച്ചു. അപ്പം തന്നെ എടുത്ത് കഴിച്ചാലോ എന്ന് തോന്നിട്ടോ, ദമ്മൊന്നും വേണ്ട, ഇപ്പം തന്നെ അങ്ങ് എടുത്ത് കഴിച്ചാലോ എന്ന് തോന്നിപ്പോയി. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നേരം കളഞ്ഞിട്ട് നമ്മളതിൻ്റെ സെക്കൻഡ് ലെയറും കൂടെ ഫിനിഷ് ചെയ്തു. അതിലേക്ക് നമ്മൾ കുറച്ച് ഡെക്കറേഷനും കൂടെ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാളയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ കുറച്ച് സമയം അങ്ങ് അടച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നല്ല പായസം ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ജുവിന് ഭയങ്കര ഇഷ്ടമാണ്, ബിരിയാണിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ പാലട പായസം എന്ന് പറയുന്നത്. അപ്പോൾ അത് റെഡിയാക്കി. പിന്നെ കുറച്ച് സാലഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നല്ല കച്ചമ്പറും അതുപോലെ തന്നെ ബിരിയാണിയും അതിൻ്റെ കൂടെ ഒരു പാലട പായസം കൂടി ചേർത്ത ആഹാ സ്വർഗം, ഒരു സൂപ്പർ സൺഡേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലോട്ട് കാണാം. ബൈ.